എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ക്ലൈമാക്സ്, ഡയറക്ടർ ബ്രില്യൻസ്, അതേപോലെ തന്നെ ആക്ടിങ് വൈഭവം, ആസിഫ് അലി സാറിൻ്റെ ആക്ടിങ് വൈഭവം എടുത്തു പറയേണ്ടതാണ്. ഇനി ഒരു ഈ മലയാള സിനിമയിൽ നിന്നൊരു നെക്സ്റ്റ് കംപ്ലീറ്റ് ആക്ടർ അല്ലെങ്കിൽ ഒരു ultimate mega star, ultimate come ultimate actor എന്ന ലെവലിലേക്ക് എന്തുകൊണ്ടും ആസിഫ് അലി സാർ എത്തും എന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. ഈ സിനിമയുടെ നമ്മൾ ഒരു ചെറിയ കാണുമ്പോൾ ഒരു ചെറിയ ആംഗിളിൽ ഈ സിനിമ എടുക്കുന്നതായിട്ട് തോന്നും. പക്ഷേ അത് വരുമ്പോൾ അതൊരു വേറൊരു ലെവലിലോട്ട്, ഈ സിനിമയുടെ കഥ വേറൊരു തലത്തിലേക്ക് കൊണ്ട് എത്തിക്കുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇതിൻ്റെ ക്ലൈമാക്സിലേക്ക് ഡയറക്ടർ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ അത് ഭയങ്കര ട്വിസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
ഓക്കെ ഓക്കെ
നിങ്ങൾ എന്തായാലും കാണണം, ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കും. ഓക്കെ.
സിനിമ എങ്ങനെയുണ്ടായിരുന്നു മൂവി?
നല്ല മൂവിയാണ്, സൂപ്പർ മൂവിയാണ്. എല്ലാവരും കാണണം. നിങ്ങൾ റിവ്യൂ മാത്രം നോക്കാതെ പടം പോയി കാണണം കേട്ടോ. നല്ല മൂവിയാണ്.
Asif Ali, Amala Paul, Sharafuddin ഒക്കെ ആ കോംബോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
ആസിഫ് അലി കിടിലം കിടിലം കിടിലോസ്കി. അമലാപോളും അതുപോലെ തന്നെ കിടിലമാണ്. ഷർഫുദ്ദീനും കിടിലം. എല്ലാവരും എല്ലാവരും സൂപ്പർ, മേക്കിംഗ് സൂപ്പർ, എല്ലാം അടിപൊളിയാണ്. അതിന്റെ ഓരോ പാർട്ട് ചെയ്ത ആളുകളും അതിമനോഹരായിട്ടാണ് ചെയ്തിരിക്കുന്നത്.
ഒരു ത്രില്ലറാണോ? ത്രില്ലർ ജോണറാണോ?
ത്രില്ലറാണ്, ത്രില്ലറാണ്.
എങ്ങനെയുണ്ടായിരുന്നു അമ്മേ?
നല്ല മൂവിയാണ്, എന്തായാലും എല്ലാവരും കാണണം.
അവരുടെ കോംബോ അല്ലെങ്കിൽ അമലിന്റെ അഭിനയ cast, background.
Everything is very blended. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഞാൻ ഈ അമല പോളിന്റെ കോസ്റ്റ്യൂം ഡിസൈനറാണ് ഈ ഫിലിമിന്റെ. So obviously I am looking on her style and her beauty. Like അതാണ് ഞാൻ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തത്. I don't know, I have some goosebumps ഞാനത് കണ്ടപ്പോൾ. That's it, thank you.
അവരുടെ ഒരു കോംബോ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു മാഡം? asif ali, Amala Paul, Sharafuddin
നല്ല കോംബോ ആയിരുന്നു.
നല്ല രീതിയിൽ വർക്കൗട്ടായോ?
അതെ, എനിക്ക് വർക്കൗട്ടായി. എനിക്കറിയില്ല ഇനി ബാക്കിയുള്ളവരുടെ അഭിപ്രായം എങ്ങനെയാണ്.
ത്രില്ലർ ജോണറാണോ മൂവി? ത്രില്ലർ ജോണറാണോ മൂവീസ്?
ത്രില്ലറാണ്. ആൻഡ് ലൈക്ക് നമ്മളെപ്പോഴും എല്ലാ സ്റ്റെപ്പും കറക്റ്റായി വാച്ച് ചെയ്താൽ മനസ്സിലായി. Like it's not a logic, നമ്മളിങ്ങനെ ലോജിക് അങ്ങനെ ലോജിക് ഇതെന്താ ഇങ്ങനെ ഇവിടെ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റുന്ന ഒരു ഫിലിമല്ല. It's like ഏതോ സ്ഥലത്ത് എപ്പോഴോ നടക്കുന്ന ഒരു കഥ, അതിനകത്ത് എന്റർടൈൻമെന്റിൽ ഇരിക്കാം എന്നുള്ളതല്ലാതെ അത് അത് കഴിഞ്ഞിട്ട് അങ്ങനെ അങ്ങനെയുള്ളൊരു ഫിലിമാണ്. It's very different.
മലയാളത്തിൽ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ സിനിമ.
മലയാളത്തിൽ ആദ്യമായിട്ടാണ്, പക്ഷെ പല ഭാഷകളിലും നമ്മൾ കണ്ടിട്ടുള്ള പോലത്തെ ഫിലിംസ് ആണ്. ഇറാൻ അങ്ങനത്തെയൊക്കെ കൈൻഡ് ഓഫ് ആ ഒരു രീതിയിലുള്ള ഒരു ഫിലിമാണെന്നാണ് എനിക്ക് മനസ്സിലായത്.
സിനിമാറ്റോഗ്രാഫി ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സിനിമാറ്റോഗ്രാഫി ഒക്കെ അടിപൊളിയായിട്ടുണ്ട്, നല്ല ഫ്രെയിംസ് ആണെല്ലാം. And it's not a beauty, but കൂടുതലായിട്ട് ഭയങ്കര ഡെപ്ത് ഉള്ള ഫ്രെയിംസ് ആണല്ലോ. Thank you, thank you so much.
Huh?
How's it?
Amazing, amazing. A must watch. Must watch.
How's the movie?
Amazing movie. You must watch it. And it's a beautiful film, amazing uh, cinema making, amazing frames, beautiful performances. Uh, Asif Ali is looking very different from his original look. Amala Paul has really performed beautifully. Very good acting, very good performances. Thank you so much. Thank you. Thank you.